الله أكبر، الله أكبر.
ക്ലബിന്റെ സമൂഹ ഇഫ്താറാണ് ഇവിടെ നടക്കുന്നത്. സമൂഹത്തിലെ എല്ലാവരെയും ഒരുമിച്ച് ഐക്യത്തോടു കൂടി, സ്നേഹത്തോടു കൂടി, സന്തോഷത്തോടു കൂടി ഒരുമിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഞങ്ങളൊരു ശ്രമം നടത്തുന്നത്. ഈ നാട്ടിലെല്ലാവരെയും ഒരുമിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷമാണ്. ഇതേപോലെ അടുത്ത സ- കാലങ്ങളിലും ഇതേപോലത്തെ പരിപാടിയുമായി മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ഞങ്ങളോട് സഹകരിച്ച എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുകയാണ്. അടുത്ത പ്രാവശ്യം ഇതേപോലെ ഒത്തുകൂടാനുള്ള അവസരം ഉണ്ടാക്കുമ്പോൾ ഉണ്ടാക്കുകയും നമ്മളോട് എല്ലാവരും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
യഥാർത്ഥ ഒരു മതേതരത്വ സങ്കല്പ പരിപാടി ആണ്. എല്ലാ ജാതി മതസ്ഥരെയും യോജിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സംരംഭം എന്നുള്ള നിലയ്ക്ക് വളരെയധികം സ്വാഗതം ചെയ്യപ്പെടേണ്ട ഒരു പ- പരി- പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. എല്ലാ വിഭാഗം ആൾക്കാരും ജാതി ജാ വ്യത്യാസമില്ലാതെ അങ്ങനെ ഇതിന് ക്ഷണിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിന്റെ ഉദ്ദേശം വളരെ, നമ്മൾ നോർത്ത് ഇന്ത്യയിലൊക്കെ നടക്കണ പോലെ ഹോളി ആഘോഷിക്കാൻ പോലും അവിടുത്തെ മുസ്ലിം പള്ളികളെ അനുവദിക്കാത്തൊരവസ്ഥ നമ്മൾ പേപ്പറിലൊന്നും കൂടി വായിച്ചതാണ്. ആ അങ്ങനെ അവിടെ ആ ഹോളി ആ- ആഘോഷിക്കുന്ന സമയത്ത് അവർ കടന്നു പോകുന്ന ആ സമീപത്തുള്ള പള്ളികളെല്ലാം മഞ്ഞ കൊണ്ട്, മഞ്ഞ തുണി കൊണ്ട് മൂടണം. അ- അങ്ങനെയാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ അത് പോയതിന് ശേഷം അവിടെ നമസ്കരിക്കാൻ വേണ്ടി പാടുള്ളൂ. അങ്ങനെയുള്ള സന്ദർഭത്തിലാണ് ഇവിടെ അതിനെതിരായിക്കൊണ്ട് നമ്മളിവിടെ ഒരു ശക്തി എന്നുള്ള നിലയ്ക്ക്, ഒരു യോജിച്ച ഒരു ഒരു മൂവ്മെൻറ്റ് എന്നുള്ള നിലയ്ക്ക്, രാഷ്ട്രീയത്തിന് അതീതമായിട്ട് വെറും ഒരു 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 കൂട്ടായ്മ ഇവിടെ വിവിധ ക്ലബ്ബുകളും വായനശാലകളും ഒക്കെ സംഘടിപ്പിക്കുന്നത്. അങ്ങനെ സംഘടിപ്പിച്ചിട്ടുള്ള ഈ കോട്ടക്കാട്ടുള്ള മഹല്ല്, അത് ഈ പ്രദേശത്തുള്ള വിഭാഗം ജനങ്ങളാണ് ഇവിടുത്തെ ഇത് മുൻകൈ എടുത്തതിന്. ഇവിടുത്തെ എന്താ ക്ലബിന്റെ പേരെന്താ?
വെറൈറ്റി ആർട്സ്.
ഏ?
Variety art.
Variety Arts and Sports Club, അവരാണ് ഇത് മുൻകൈ എടുത്തിരിക്കുന്നത്. എല്ലാവരും ക്ഷണിച്ച് അത്യാവശ്യം ആൾക്കാരെല്ലാം എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ സംരംഭത്തെ പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. എന്നെ വായനശാല എന്നുള്ള നിലയ്ക്ക്, ഗ്രാമബന്ധു വായനശാല എന്നുള്ള നിലയ്ക്ക്, തീർച്ചയായിട്ടും ഞങ്ങളൊരു സഹോദര സംഘടന എന്നുള്ള നിലയ്ക്ക് അവരെ അഭിനന്ദിക്കുന്നതോടൊപ്പം തന്നെ ഇതിന്റെ ആത്മാർത്ഥമായി ഇതിന്റെ സ്പിരിറ്റ് ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട് എല്ലാവരും തയ്യാറാവണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം നബി തിരുമേനിയുടെ വചനങ്ങൾ ഏറ്റുപറഞ്ഞുകൊണ്ട് അഞ്ചു നേരം നിസ്കരിക്കുന്ന മുസ്ലിമുകളും നാമനാരായണം ജപിച്ചുകൊണ്ട് അമ്പലത്തിൽ പോകുന്ന ഹിന്ദുക്കളും ക്രിസ്തുവിന്റെ വചനങ്ങൾ ഏറ്റുപറഞ്ഞുകൊണ്ട് പള്ളിയിൽ പോകുന്ന ക്രിസ്ത്യാനികളും ഒത്തൊരുമിച്ച് ഇവിടെ കൂടിയിരിക്കുന്ന ഈ സമൂഹ പിന്നെ വിരുന്നിൽ വെറൈറ്റി സ്പോർട്സ് ക്ലബിന്റെ അതിന്റെ ഭാരവാഹികൾക്ക് എല്ലാവിധ നന്മകളും ചേർന്നുകൊള്ളുന്നു.